ഈ പി ആറിന് വിളിക്കുന്നതിൻ്റെ ഒരു സ്ട്രാറ്റജി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തത്. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കാനഡയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എങ്ങനെ ഒരു പി ആർ നേടാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള സീരീസിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ സെയിം പ്ലേലിസ്റ്റിലാണ് ഇതെല്ലാം ആഡ് ചെയ്യുന്നത്, നിങ്ങൾ ജസ്റ്റ് കയറി നോക്കിക്കോ. അപ്പോൾ എന്തായാലും അത് ബ്രീഫായിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ ഒന്ന് പറഞ്ഞേക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം കാനഡയിൽ ജനുവരിയിൽ ഒരു മൂന്ന് ഡ്രോ നടന്നിട്ടുണ്ടായിരുന്നു. ആ ഡ്രോയെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. അതിൽ ആദ്യത്തെ ഡ്രോ നടക്കുന്നത് ജനുവരി ഏഴാം തീയതിയാണ്. അതൊരു പി എൻ പി നോമിനേഷൻ ആയിരുന്നു. അതിൻ്റെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായിരുന്നു കട്ട് ഓഫ്. ഏകദേശം നാനൂറ്റി എഴുപത്തൊന്ന് പേർക്കാണ് അതിന് നോമിനേഷൻ കിട്ടിയത്. പിന്നെ വിളിക്കുന്നത് ജനുവരി എട്ടാം തീയതിയാണ്. അതായത് ഏഴാം തീയതിയും എട്ടാം തീയതിയും ഒരു ദിവസത്തെ ഡിഫറൻസിലാണ് അത് വിളിച്ചത്. ഒരു പി എൻ ബി ഏഴാം തീയതി വിളിച്ചു, ഒരു Canadian Experience Class എട്ടാം തീയതി വിളിച്ചു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പാറ്റേൺ ശ്രദ്ധിക്കുക, അത് ഞാൻ പറയാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ വിളിച്ച Canadian Experience Class ഇൽ വിളിച്ചേക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടായിരുന്നു. അത് നല്ലൊരു ഹൈ സ്കോറാണ് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് എന്നുള്ളത്. അതിലാണ് വിളിച്ചിരുന്നത്. ഏകദേശം ആയിരത്തി മുന്നൂറ്റി അൻപത് പേർക്ക് മാത്രമേ അതിന് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുള്ളായിരുന്നു. പിന്നെ വിളിക്കുന്നത് ജനുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഈ ജനുവരി ഇരുപത്തി മൂന്നാം തീയതി വിളിച്ചതും അതൊരു Canadian Experience Class ആണ്. പക്ഷേ അതിൽ നാലായിരത്തോളം പേർക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അതിൻ്റെ കട്ട് ഓഫ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടായിരുന്നത് കുറഞ്ഞ് നേരെ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴായി. നല്ലൊരു കുറവുണ്ടായിരുന്നു അതിന്. ഓക്കെ, അപ്പോൾ അത് ജനുവരിയിലെ കണക്കാണ്. അതാണ് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ആ പൂളിൽ എത്ര പേരുണ്ടെന്നുള്ളതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഫെബ്രുവരി മാസം ഇതേപോലെ തന്നെ രണ്ട് ഡ്രോ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിക്കുക. ഫെബ്രുവരി നാലാം തീയതി വിളിച്ചിട്ടുണ്ട്, ഫെബ്രുവരി അഞ്ചാം തീയതി വിളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഇതുപോലായിരുന്നു, ജനുവരി ഏഴാം തീയതി ജനുവരി എട്ടാം തീയതി വിളിച്ചു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ. നമുക്കിനി അടുത്ത ഡ്രോ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് മറ്റേത് ജനുവരി ഇരുപത്തിമൂന്നാം തീയതി ആയിരുന്നു. അപ്പോൾ ഫെബ്രുവരി ഒരു ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഈ റേഞ്ചിൽ ഒരു വ്യാഴാഴ്ച ആവാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ ഈ വ്യാഴാഴ്ച ഏതാണ് വരുന്നതെന്നുള്ളത്. ആ വീക്കിലായിരിക്കാം, ഫെബ്രുവരി ലാസ്റ്റ് വീക്ക് വരുമല്ലോ, ഇരു ഇരുപതിന് ശേഷമുള്ള ഏത് വീക്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഒരു Canadian Experience Class. അതിൻ്റെ കട്ട് ഓഫ് ഏകദേശം ഒരു അഞ്ഞൂറ്റി പതിനഞ്ച് ആ റേഞ്ചിലാവാൻ ചാൻസ് ഉണ്ട്. ഒന്നും ഉറപ്പ് പറയാൻ പറ്റൂല, കാരണം ഈ പാറ്റേൺ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതാണ് മനസ്സിലാവുന്നത്. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ ഫോളോ ചെയ്യണം, നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം, ഫെബ്രുവരി നാലാം തീയതി വിളിച്ച പി എൻ ബിയിൽ അതിൻ്റെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി രണ്ടാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ മാസം വിളിച്ചതിൻ്റെ കട്ട് ഓഫ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായിരുന്നു. അപ്പം നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പി എൻ ബിയുടെ എണ്ണം കുറച്ചിട്ടുണ്ട്, നേരെ അമ്പത് ശതമാനമാക്കി വെട്ടിക്കുറച്ചിട്ടുണ്ട്. എല്ലാ പ്രൊവിൻസിലും അമ്പത് ശതമാനം മാത്രമേ പി എൻ ബി കൊടുക്കുന്നുള്ളൂ. നേരത്തെ ഇരുപതിനായിരം കൊടുത്തിടത്ത് ഇപ്പോൾ പതിനായിരമേ ഉള്ളൂ, മൂവായിരം കൊടുത്തിടത്ത് ആയിരത്തഞ്ഞൂറേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഓരോ പ്രൊവിൻസിലും ഏതൊക്കെയാണ് P N P cut off വരുന്നത്, എത്രത്തോളം അലോക്കേഷൻ ഉണ്ടെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വേറെ പ്ലേലിസ്റ്റിലുണ്ട്, നിങ്ങൾ കയറി നോക്കിക്കോ. അപ്പോൾ നിങ്ങൾ ഏത് പ്രൊവിൻസിലാണെന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ അതിൽ എലിജിബിൾ ആവാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇപ്പോൾ വിളിച്ചേക്കുന്ന കട്ട് ഓഫ് എണ്ണൂറ്റി രണ്ടാണ്. വെറും നാനൂറ്റി അൻപത്തഞ്ച് പേർക്ക് മാത്രമേ ഇതിൽ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, കഴിഞ്ഞ വട്ടം കിട്ടിയത് നാനൂറ്റി എഴുപത്തൊന്ന് പേരായിരുന്നു. എണ്ണം കുറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിക്കുക. പിന്നെ വിളിച്ചേക്കുന്നത് Canadian Experience Class ആണ്. അത് നെക്സ്റ്റ് ഡേ ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് വിളിച്ചത്. അതിൻ്റെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി ഇരുപത്തൊന്നാണ്. അപ്പം ഈ വർഷത്തെ പാറ്റേൺ നോക്കുവാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട്, അഞ്ഞൂറ്റി ഇരുപത്തേഴ്, അഞ്ഞൂറ്റി ഇരുപത്തൊന്ന്. നെക്സ്റ്റ് വരാൻ പോകുന്നത് ചിലപ്പോൾ ഒരു അഞ്ഞൂറ്റി പതിനഞ്ച്, അഞ്ഞൂറ്റി പതിനേഴ് ആ റേഞ്ചിലായിരിക്കാം. ഈ മാസം ഫെബ്രുവരി ഇരുപതാം തീയതിക്ക് ശേഷം ഏതെങ്കിലും ഒരു വ്യാഴാഴ്ചയായിരിക്കാം വരാൻ വേണ്ടി പോകുന്നത്. ഇതൊരു പ്രഡിക്ഷനാണ്, ഉറപ്പൊന്നുമില്ല. നിങ്ങൾ നോക്കൂ, അങ്ങനെ ആയിരിക്കാൻ ചാൻസ് ഉണ്ടെന്നുള്ളത്. ഈ വട്ടം നാലായിരം പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ പാറ്റേൺ നോക്കുക. കഴിഞ്ഞ മാസവും ഒരു നാലായിരം പേർക്ക് കിട്ടിയിട്ടുണ്ട്, ഈ മാസം ഒരു നാലായിരം പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു നാലായിരം വെച്ചിട്ടുള്ള റേഞ്ചിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്കോർ കൂട്ടാനായിട്ടുള്ള എല്ലാ പരിപാടികളും ചെയ്തോ. ഫ്രഞ്ച് പഠിക്കുന്നവർ നല്ല രീതിയിൽ ഫ്രഞ്ച് പഠിച്ചോ, I എൽസിന് പ്രിപ്പയർ ചെയ്യുന്നവർ നല്ല രീതിയിൽ I എൽസിന് പ്രിപ്പയർ ചെയ്തോ, പി എൻ പി നോക്കിയിരിക്കുന്നവർക്ക് അങ്ങനെ നോക്കിയിരിക്കാം. എന്തെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിൽ കുറേ പി ആറിന്റെ പ്രോഗ്രാമുകളുണ്ട്. നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും ചെയ്തിട്ടുണ്ട്. അതായത് കെയർ ഗിവർ പ്രോഗ്രാമുണ്ട്, റെഡി എന്ന് പറഞ്ഞ പ്രോഗ്രാമുണ്ട് ഒന്റാരിയോയിൽ മാത്രമായിട്ടുള്ളത്. പിന്നെ ഫ്രാങ്കോഫോൺ കമ്മ്യൂണിറ്റി ഇമിഗ്രേഷൻ പ്രോഗ്രാമുണ്ട്, അതുപോലെ rural community immigration pilot പ്രോഗ്രാമുണ്ട്, മാനിറ്റോബയിൽ ഒരു പ്രോഗ്രാം വരാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ കുറേ പ്രോഗ്രാമുകൾ ഈ റൂറൽ കമ്മ്യൂണിറ്റിയിലുണ്ട്. അപ്പം നിങ്ങൾ അതിൽ എലിജിബിൾ ആവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ജോബോ എംപ്ലോയ്മെൻറ്റ് ഓഫർ ലെറ്റർ മാത്രം മതി. അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ നോക്കിയിട്ട് ചെക്ക് ചെയ്ത് നോക്കിക്കോ, നിങ്ങൾ അപ്ലൈ ചെയ്തോ. നമ്മൾ ഇത് ഈ ഡ്രോയിലെന്ന് പറഞ്ഞാൽ നമ്മൾ പൂളിൽ ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ വിളിക്കുന്ന ഡ്രോയുടെ കട്ട് ഓഫിന് മേളിലാണ് നമ്മളെ സ്കോറെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇങ്ങോട്ട് ഇൻവിറ്റേഷൻ കിട്ടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പ്രോഗ്രാമുകളൊന്നും അങ്ങനല്ല. നമ്മൾ ഇ ഒ ഐ എന്ന് പറയും, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഓഫർ ലെറ്റർ വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് അപ്രോച്ച് ചെയ്യണം. എങ്കിൽ മാത്രമേ അതിൽ നിന്ന് നമ്മളൊരു പിക്ക് ചെയ്യത്തുള്ളൂ. ഈ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ എലിജിബിൾ ആണെന്ന് വിചാരിച്ചിട്ട് പൂളിൽ ഞാനുണ്ട്, എക്സ്പ്രഷനിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് മിണ്ടാതൊന്നും ഇരിക്കരുത്. കാരണം ആ സിസ്റ്റം അല്ല, ആ സിസ്റ്റം എന്തെങ്കിലും ഡിഫറൻ്റ് ആണേ. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക. ഇനി നമുക്ക് നോക്കേണ്ടത് പൂളിൽ എത്ര പേരുണ്ടെന്നുള്ളതാണ്. കഴിഞ്ഞ ഡ്രോ, അതായത് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞപ്പം പൂളിൽ എത്ര പേരുണ്ടെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇപ്പം നിലവിൽ ഇപ്പം ലാസ്റ്റ് ഡ്രോ കഴിഞ്ഞപ്പം പൂളിൽ എത്ര പേരുണ്ടെന്നുള്ളതുള്ള കമ്പാരിസൺ ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെല്ലാ വീഡിയോയിലും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ എവിടാണ് കുറഞ്ഞത്, എവിടാണ് കൂടിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. കഴിഞ്ഞ ഡ്രോ നടന്ന സമയത്താണെങ്കിൽ ലാസ്റ്റ് ഉണ്ടായിരുന്നത് അറുന്നൂറ്റൊന്നിന് ആയിരത്തി ഇരുന്നൂറിനും ഇടയ്ക്ക് സ്കോറുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് പേരായിരുന്നു. പക്ഷേ അതിപ്പോൾ കുറഞ്ഞിട്ട് നൂറ്റി എഴുപത്തി മൂന്ന് പേരായിട്ടുണ്ട്. കുറച്ച് പേർക്കൊക്കെ പി എൻ പി കിട്ടി അങ്ങ് പോയിട്ടുണ്ട്. പിന്നുള്ളത് അഞ്ഞൂറ്റൊന്നിനും അറുന്നൂറിനും ഇടയ്ക്കുള്ള ആൾക്കാരാണ്. അത് കഴിഞ്ഞ ഡ്രോയുടെ സമയത്താണെങ്കിൽ ഇരുപത്തിനാലായിരത്തി ഒന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത് പൂളിൽ. ഇപ്പോൾ ആണെങ്കിൽ കുറഞ്ഞിട്ട് ഇരുപത്തി മൂവായിരത്തി നൂറ്റി അറുപത്തഞ്ച് പേരായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
കാരണം അതിൽ പി എൻ പി കിട്ടിയ ആൾക്കാരൊക്കെ ഉണ്ട്, അങ്ങനെ കുറച്ച് പേര് പോയി. അതുപോലെ അഞ്ഞൂറ്റി ഒന്നിന് ശേഷമുള്ള ആൾക്കാരാണിത്. ഒരു കുറേ പേര് കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ അങ്ങ് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞത്. പിന്നുള്ളത് നാനൂറ്റി അൻപത്തൊന്നിന് അഞ്ഞൂറിന് ഇടയ്ക്കുള്ള ആൾക്കാരാണ്. കഴിഞ്ഞ ഡ്രോ നടന്ന സമയത്താണെങ്കിൽ അറുപത്തേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് പേരായിരുന്നു പൂളിലുണ്ടായിരുന്നത്. പക്ഷെ അത് കൂടിയിട്ടുണ്ട് ഈ വട്ടം അറുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി പത്ത് പേരായിട്ടുണ്ട്. അതായത് പൂളിൽ ഓരോരുത്തരും ഓരോ ഡ്രോ കിട്ടി പോകുന്നതനുസരിച്ചിട്ട് പുതിയ പുതിയ ആൾക്കാർ കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ എലിജിബിൾ ആയിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. പിന്നെ നാനൂറ്റൊന്നിനും അഞ്ഞൂറ്റി അൻപതിനും ഇടയ്ക്ക് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ കഴിഞ്ഞ ഡ്രോ നടന്ന സമയത്താണെങ്കിൽ അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് പേരുള്ളായിരുന്നു പൂളിൽ. അത് ഇപ്പോൾ കൂടി അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എട്ട് പേരായിട്ടുണ്ട്. പിന്നുള്ളത് മുന്നൂറ്റൊന്നിനും നാനൂറിനും ഇടയ്ക്കുള്ള ആൾക്കാരാണ്. ഇതൊക്കെ നോർമലി പ്ലസ് ടു കഴിഞ്ഞ ആൾക്കാരാണ്. അത് കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ എലിജിബിൾ ആൾക്കാരാണ്. പി എൻ ബി പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ എൽ എം എയുടെ പോയിന്റ് നോക്കിയിരിക്കുന്ന ആൾക്കാരായിരിക്കാം. അത് ഏകദേശം അമ്പത്തോരായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേരുണ്ടായിരുന്നത് ഇപ്പോൾ കുറഞ്ഞിട്ട് അമ്പത്തോരായിരത്തി എഴുപത്തി ഒമ്പത് പേരായിട്ടുണ്ട്. കുറച്ച് പേര് കുറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ഇവർക്ക് പി എൻ ബി എലിജിബിൾ ആയിട്ടുള്ളവർക്ക് ഒരു അറുന്നൂറ് പോയിന്റ് ആഡാവും. അപ്പൊ ഇവർ നേരെ മേളിൽ കയറിപ്പോവും. അറുന്നൂറ് പോയിന്റ് ആഡായിട്ട് നേരെ അറുന്നൂറ്റൊന്നിന് ആയിരത്തി ഇരുന്നൂറ് ഇടയ്ക്കുള്ള ആ പൂളുണ്ടല്ലോ, ആ റേഞ്ചിലോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ ആൾക്കാരുടെ എണ്ണം കുറയും. ഞാൻ പറഞ്ഞല്ലോ, ഈ പൂളിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ എൽ എം എയുടെ പോയിന്റ് പി എൻ ബി ഒക്കെ നോക്കിയിരിക്കുന്ന ആൾക്കാരായിരിക്കാം. പിന്നുള്ളത് മുന്നൂറ്റൊന്നിനും മുന്നൂറ്റി അൻപതിനും ഇടയ്ക്കുള്ള ആൾക്കാരാണ്. അവർ പി എൻ ബി എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാം, ഇതുപോലെ തന്നെ എൽ എം എയുടെ പോയിന്റ് നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അതും ഇരുപത്തോരായിരത്തി തൊള്ളായിരത്തി മൂന്ന് പേരായിരുന്നു കഴിഞ്ഞ വട്ടത്തെ ഡ്രോ കഴിഞ്ഞപ്പോഴത്തേക്ക്. അത് ഈ വട്ടം കുറഞ്ഞിട്ട് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് പേരായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ടോട്ടൽ പൂളിൽ എത്ര പേരുണ്ടെന്ന് നമുക്ക് നോക്കാം. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പേരായിരുന്നു കഴിഞ്ഞ ഡ്രോ കഴിഞ്ഞപ്പോൾ, അത് കഴിഞ്ഞ മാസത്തേക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ മാസം ഇപ്പോഴത്തെ ഡ്രോ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ പൂളിൽ കുറച്ച് കൂടിയിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അമ്പത്തിരണ്ട് പേര് ഇപ്പം നിലവിൽ പൂളിലുണ്ട്. ഇപ്പം ഇത്രയും ആൾക്കാരുണ്ടെങ്കിലും ഇതിൽ കുറച്ച് പേരൊക്കെ കാനഡയിലുള്ളവരാണ്, കുറച്ച് പേരൊക്കെ നാട്ടിൽ പോയവരാണ്. കാരണം നമുക്കറിയാം കുറേ പേര് ഇപ്പം കഴിഞ്ഞ വർഷം നാട്ടിൽ പോയിട്ടുണ്ട്, ഇപ്പോഴും പൊക്കോണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാവർക്കും കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്. അവരെല്ലാവരും ഈ പൂളിലുള്ള ആൾക്കാരാണ്. നമുക്ക് അവരെ ഒഴിവാക്കാൻ പറ്റത്തില്ല. നാട്ടിൽ പോയാലും നിങ്ങളും എലിജിബിൾ ആവും, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. ഈ പി ആറിന് വിളിക്കുന്നതിൻ്റെ ഒരു സ്ട്രാറ്റജി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഇങ്ങനെ തന്നെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം അടുത്ത ഡ്രോ വരാനുള്ള ചാൻസ് ഉണ്ട് ഈ മാസം ലാസ്റ്റിൽ. അപ്പം ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോ കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.